ഇന്ന് അഞ്ചാം ക്ലാസ്സിലെ പുതുക്കിയ സിലബസ് അനുസരിച്ചിട്ടുള്ള അടിസ്ഥാന പാഠാവലി മലയാളം സെക്കൻഡ് ഒന്നാമത്തെ ചാപ്റ്ററാണ് എടുക്കുന്നത്. ഒന്നാമത്തെ ചാപ്റ്റർ കളിയല്ല കളി എന്നാണ് ഈ പാഠഭാഗത്തിൻ്റെ പേര്. ഈ പാഠഭാഗം ഒരു ജനാലയ്ക്കരികിലെ വികൃതിക്കുട്ടി, ടോട്ടോച്ചാൻ ജനാലയ്ക്കരികിലെ വികൃതിക്കുട്ടി എന്നുള്ള ഒരു പുസ്തകത്തിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ഭാഗമാണ്. ജാപ്പനീസ് എഴുത്തുകാരിയായ തെത്സുക്കോ കുറയോനഗിയാണ് ഈ പുസ്തകം എഴുതി എഴുതിയത്. ജപ്പാനിൽ ഒരുപാട് വിറ്റഴിഞ്ഞു പോയൊരു പുസ്തകമാണിത്. ടോട്ടോച്ചാൻ എന്നുള്ളൊരു പെൺകുട്ടിയാണ് ഈ കഥയിലെ പ്രധാന കഥാപാത്രം. Totto-chan the little girl at the window, അതാണ് ഇംഗ്ലീഷിൽ ഇംഗ്ലീഷിൽ പ്രസിദ്ധീകരിച്ചത്. അതിൻ്റെ മലയാളം അൻവർ അലി, മലയാളത്തിലെ എഴുത്തുകാരനായ അൻവർ അലിയാണിത് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്. ടോട്ടോച്ചാൻ പഠിക്കുന്ന ഈ school Tomo school, Tomo school Tomo school എന്നാണ് ജപ്പാനിലെ ഈ സ്കൂളിൻ്റെ പേര്. കൊബായാഷി മാസ്റ്റർ എന്നുള്ളൊരു അധ്യാപകനാണ് ഈ സ്കൂൾ നടത്തുന്നത്. ഈ സ്കൂളിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഓരോ കുട്ടികളുടെയും ഓരോ കുട്ടികളെയും പരിഗണിക്കുന്നു. അതായത് എല്ലാ കുട്ടികളും എല്ലാ കുട്ടികളെയും ഒരേപോലെ പരിഗണിച്ചാണ് ഈ സ്കൂൾ നടത്തുന്നത്. അതായത് ഓരോ കുട്ടികളും വിഭിന്നരാണ്. അവരുടെ കഴിവുകളനുസരിച്ച് അവരുടെ മാനസിക വളർച്ചയ്ക്കും ഭാവനയ്ക്കും ഒതുക്കുന്ന രീതിയിലാണ് ഈ സ്കൂൾ നടത്തുന്നത്. അപ്പോൾ ഈ ടോമോ സ്കൂളിലെ ഒരു ദിവസത്തെ, അതായത് സ്പോർട്സ് ഡേ, കായിക മത്സരങ്ങൾ, ഒരു ദിവസത്തെ കായിക മത്സരങ്ങൾ, ഈ കായിക മത്സരങ്ങളെക്കുറിച്ചാണ്, അവിടെ നടക്കുന്ന കായിക മത്സരങ്ങളെക്കുറിച്ചാണ് ഈ പാഠഭാഗത്ത് പഠിക്കുവാനുള്ളത്. ടോമോ സ്കൂൾ എല്ലാ രീതിയിലും വ്യത്യസ്തത നിറഞ്ഞൊരു സ്കൂളായിരുന്നു. ടോട്ടോച്ചാൻ എന്ന എന്നുള്ള ഈ ഒരു പുസ്തകം നിങ്ങൾ കുട്ടികൾ വായിച്ചിരിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ പുസ്തകത്തിലെ ഒരു ഭാഗം, അതായത് കളിയല്ല കളി, നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഒരു കുട്ടി കളിയനുഭവം എഴുതി എഴുതിയിരിക്കുന്നതാണ് ആദ്യം. ഒത്തിരി നാളത്തെ ആഗ്രഹമാണ് ഫുട്ബോൾ കളി, അതും ആൺകുട്ടികളെ എതിർത്ത്. ഇതുവരെ കളിക്കാത്തത് കൊണ്ട് വെറുതെ ബോൾ തട്ടിക്കളയാം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ കളി തുടങ്ങിയതും ആൺകുട്ടികൾ കളി തുടങ്ങി. അപ്പോൾ മനസ്സിലായി ഇതത്ര എളുപ്പമൊന്നുമല്ലെന്ന്. ഞങ്ങളുടെ കളി കണ്ട് മാഷ് ഞങ്ങളോടൊപ്പം ചേർന്നു. മാഷൊരു അടിയങ്ങ് അടിച്ചു കൊടുത്തു. അപ്പോഴല്ലേ രസം. പന്തിനു പകരം മാഷിൻ്റെ ചെരുപ്പ് പോസ്റ്റിലടിച്ച് ഗോളായി. ഒരു പെൺകുട്ടി എഴുതിയ ഒരു കളി അനുഭവമാണ് ഇപ്പോൾ വായിച്ചത്. ആ കുട്ടിക്ക് ഫുട്ബോൾ കളിക്കാൻ തോന്നി, അതും ആൺകുട്ടികളെ എതിർത്താണ് കളിക്കാൻ തോന്നിയത്. വെറുതെ ഒന്ന് ബോൾ തട്ടിക്കളിക്കുക എന്ന് വിചാരിച്ച്, പക്ഷെ കളി തുടങ്ങിയപ്പോൾ മനസ്സിലായി ഇതൊന്നും അത്ര എളുപ്പമല്ല എന്നുള്ളത്. മാഷും വന്നു. പക്ഷേ മാഷ് മാഷൊരു അടി വെച്ച് കൊടുത്തപ്പോൾ മാഷിൻ്റെ ചെരുപ്പാണ് തെറിച്ച് പോസ്റ്റിലടിച്ച് ഗോളായത്. അപ്പോൾ ഇനി നിങ്ങളും ധാരാളം കളിക്കുന്നവരാണ്. വീട്ടിലും സ്കൂളിലും കൂട്ടുകാരോടൊത്ത് നിങ്ങൾ കളിക്കാറുണ്ട്. വീട്ടിൽ ഒറ്റയ്ക്കും ചില കളികൾ കളിച്ചിട്ടുണ്ടാവും. നിങ്ങളുടെ ഏതെങ്കിലും ഒരു കളി അനുഭവം പറഞ്ഞു നോക്കിയാലോ? എല്ലാവരും പറയണം. അപ്പം നിങ്ങളെല്ലാവരും കളിക്കുന്നവരാണ് അല്ലേ? സ്കൂളിലും വീട്ടിലെല്ലാം കളിക്കുന്നവരാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഒരു കളി അനുഭവം ഇതേപോലെ എഴുതുവാനാണ് പറഞ്ഞിട്ടുള്ളത്. അത് നിങ്ങൾ നിങ്ങൾ കളിച്ച ഏതെ ഏതെങ്കിലും ഒരു കളിയെക്കുറിച്ച് നിങ്ങൾ എഴുതുക. ഇനി നമുക്ക് ഒരു സ്കൂൾ കായികമേള പരിചയപ്പെടാം. അപ്പം അത് ടോമോയിലെ കായികമേളയാണ്. ടോമോ എന്ന സ്കൂളിൽ നടന്ന കായികമേളയെക്കുറിച്ചാണ് ഇനി വായിക്കുവാൻ പോകുന്നത്. മറ്റെന്തിനുമെന്ന പോലെ ടോമോയിലെ കായികമേളയ്ക്കുമുണ്ടായിരുന്നു ഒരു അപൂർവത. ഇതര എലിമെന്ററി സ്കൂളുകളിലേതിന് തുല്യമായ രണ്ടേ രണ്ടു മത്സര ഇനങ്ങൾ മാത്രം, വടംവലിയും മൂന്നു കാലിലോട്ടവും. മറ്റുള്ളവയെല്ലാം മാസ്റ്ററുടെ കണ്ടുപിടുത്തങ്ങളാണ്. വിപുലവും സൂക്ഷ്മവുമായ കായിക സാമഗ്രികളൊന്നും ആവശ്യമില്ലാത്തവ. സ്കൂളിൽ നിന്ന് തന്നെ ലഭ്യമായ സാധാരണ സൗകര്യങ്ങളുടെ സഹായത്തോടെ രൂപപ്പെടുത്തിയ ഇനങ്ങൾ. ഉദാഹരണത്തിന് മീൻ വായിലൂടെയുള്ള ഓട്ടമെടുക്കാം. അതായത് മറ്റുള്ള സ്കൂളിൽ ടോമയിലെ കായികമേളയ്ക്ക് ഒരു അപൂർവത ഉണ്ടായിരുന്നു. വെച്ചാൽ എന്ന് വെച്ചാൽ ടോമയിലെ എല്ലാ പഠിത്തവും അവിടുത്തെ എല്ലാ കാര്യങ്ങളിലും ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അതേപോലെ ഈ കായികമേളയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. മറ്റ് സ്കൂളുകളിലെ പോലെ തുല്യമായ അത് മറ്റ് സ്കൂളുകളിൽ നടത്തുന്ന രണ്ടേ രണ്ട് മത്സരങ്ങളേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. വടംവലി, മൂന്ന് കാലിലോട്ടവും. മൂന്ന് കാലിലുള്ള ഓട്ടം നിങ്ങൾക്കറിയാമോ? എനിക്കറിയില്ല. അപ്പോൾ വടംവലിയും മൂന്ന് കാലിലുള്ള ഓട്ടവും മാത്രം മറ്റ് സ്കൂളുകൾ നടത്തിയിരുന്ന, ജപ്പാനിലെ ഒരു സ്കൂളിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. അപ്പോൾ അവിടുത്തെ മറ്റ് സ്കൂളുകളിൽ സ്കൂളുകൾ നടത്തിയിരുന്ന വടംവലിയും മൂന്ന് കാലിൽ മൂന്ന് കാലിലോട്ടവും മാത്രമേ ഈ ടോമോ സ്കൂളിൽ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ ഈ കൊ ഈ കൊബായാഷി മാസ്റ്ററുടെ കണ്ടുപിടുത്തങ്ങളായിരുന്നു. അപ്പോൾ അതിൽ ഒന്നാണ് ഈ മീൻ വായിലൂടെയുള്ള ഓട്ടം. മീൻ വായിലോട്ടം എന്ന് പറയും. അതായത് നിങ്ങൾ പാർക്കിലൊക്കെ കണ്ടിട്ടില്ലേ മീനുകളൊക്കെ ഇങ്ങനെ സ്ഥാപിച്ചു വെച്ചിരിക്കും. അതായത് പണിത് ഓരോ ഓരോ രീതിയിൽ പണിത് വെച്ചിരിക്കുന്ന ഈ മീനുകളും അതേപോലെ ഓരോ പ്രതിമകളൊക്കെ കണ്ടിട്ടില്ലേ? അതേപോലെ ഈ പുസ്തകത്തിൽ നോക്കുക, ചിത്രം കൊടുത്തിട്ടുണ്ട്. ഈ മീൻ വായിലൂടെയുള്ള ഓട്ടം എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ ചിത്രം നോക്കി അറിയാൻ പറ്റും. അപ്പോൾ ഒരു മീനെ ഇങ്ങനെ വലു വലുതായിട്ട് പണിത് വെച്ചിട്ടുണ്ടാവും. മീൻ മീനിൻ്റെ രൂപം വലുതായി പണിത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മീൻ വായിലൂടെ കയറണം, എന്നിട്ട് അതിൻ്റെ വാലിലൂടെ ഇറങ്ങണം. അപ്പോൾ അത് നമ്മൾ ഉദ്ദേശിക്കും പോലെ എളുപ്പമല്ല. നോക്കാം. മത്സ്യാകൃതിയിലുള്ള കുഴലിൻ്റെ രൂപത്തിൽ കട്ടിയേറിയ തുണി കൊണ്ട് നിർമ്മിച്ച് ചായം തേച്ചു മോടി പിടിപ്പിച്ച എടുപ്പുകൾ അക്കാലത്ത് സുലഭമാണ്. ഇവയെ സ്കൂൾ മൈതാനത്തിൻ്റെ മധ്യത്തിലായി സ്ഥാപിക്കുന്നു. മണിയടി കേൾക്കുന്നതും കുട്ടികൾ ഈ കരിമീൻ എടുപ്പുകളെ ലക്ഷ്യമാക്കി ഓട്ടം ആരംഭിക്കും. വായിലൂടെ ഉള്ളിൽ പ്രവേശിച്ച് വാലറ്റത്തൂടെ തിരിച്ചിറങ്ങണം. തിരികെ സ്റ്റാർട്ടിംഗ് പോയിന്റിലെത്തുമ്പോൾ മീൻ വായിലൂടെ ഓട്ടം അവസാനിക്കുന്നു. ടോമോയിൽ ആകെ മൂന്ന് മത്സ്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് മൂന്ന് പേർക്ക് മാത്രമേ ഒരേ സമയം മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയുമായിരുന്നുള്ളൂ. അപ്പോൾ ഈ മത്സ്യത്തിൻ്റെ ആകൃതിയിലുള്ളൊരു കുഴലുണ്ടാവും. അതിൻ്റെ ആ കുഴൽ കുഴലിൻ്റെ രൂപത്തിൽ കട്ടിയേറിയ തുണി കൊണ്ട് നിർമ്മിച്ച് ചായമൊക്കെ തേച്ച് മോടി പിടിപ്പിച്ച ഈ പ്രതിമകൾ പോലെ, അതായത് മത്സ്യത്തിൻ്റെ ഒരു പ്രതിമ പോലെ. അപ്പോൾ അത് ജപ്പാനിൽ അക്കാലത്തുണ്ടായിരുന്നു. ഇവയൊക്കെ സ്കൂൾ my ഈ മത്സ്യങ്ങളെ, അതായത് ഈ മത്സ്യത്തിൻ്റെ രൂപത്തിലുള്ള കുഴലുകളെല്ലാം സ്കൂളിലെ മൈതാനത്ത് അതിൻ്റെ മധ്യത്തിലായി നടുക്ക് നടുഭാഗത്തായിട്ട് സ്ഥാപിക്കും. മണിയടി കേൾക്കുന്നതും ഈ കുട്ടികൾ, അതായത് ഈ കരിമീനെടുപ്പുകൾ, അതായത് കരിമീനിൻ്റെ രൂപത്തിൽ, നമ്മുടെ നാട്ടിലെ കരിമീൻ്റെ രൂപത്തിലുള്ള മീൻ. അപ്പോൾ ഈ ഈ മീനെ ലക്ഷ്യമാക്കി കുട്ടികൾ ഓടും. എന്നിട്ട് അതിൻ്റെ വായിലൂടെ ഉള്ളിൽ പ്രവേശിച്ചിട്ട് വാലിലൂടെ വാലറ്റത്തൂടെ ഇറങ്ങണം. അപ്പോൾ അതെങ്ങനെയാണ്? അപ്പോൾ ടോമോയിൽ മൂന്ന് മത്സ്യങ്ങളുണ്ടായിരുന്നുള്ളൂ. ഇതേപോലെ മൂന്നെണ്ണമാണ് പണിത് വെച്ചിട്ടുള്ളൂ. മൂന്ന് മത്സ്യങ്ങളുടെ രൂപങ്ങളാണ് പണിത് വെച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഒരേ സമയം മൂന്ന് പേർക്ക് മാത്രമേ ഈ ഓട്ടത്തിൽ പങ്കെടുക്കാൻ, ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയുമായിരുന്നുള്ളൂ. സംഗതി ലളിതമാണെന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നാം. പക്ഷേ അത്ര എളുപ്പമുള്ളതല്ല. മത്സ്യത്തിൻ്റെ ഉദരം ദൈർഘ്യമേറിയതും ഇരുട്ട് നിറഞ്ഞതുമാണ്. ദിഗ്ഭ്രമം പിടിപെടാൻ അത്ര സമയമൊന്നും വേണ്ട. ടോട്ടോച്ചാൻ ഉൾപ്പെടെ പല കുട്ടികളും വഴിതെറ്റി മീനിന്റെ വായയിലൂടെ തന്നെ പുറത്തിറങ്ങാൻ തുടങ്ങി. അബദ്ധം പിണഞ്ഞെന്ന് മനസ്സിലായപ്പോൾ തിരക്കിട്ട് വീണ്ടും ഉള്ളിലേക്ക് ഓടുകയേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. കാഴ്ചക്കാർക്ക് രസം പകരുന്ന ഇനമാണ് ഈ മീൻ വായിലൂടോട്ടം. കുട്ടികൾ മുന്നിലേക്കും പിന്നിലേക്കും പരതി നടക്കുമ്പോൾ കരിമീൻ തടിയൻ ജീവനുള്ളതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകിയാടാൻ തുടങ്ങും. സംഗതി ലളിതമാണ്. അതായത് ഇത് കാണുന്നവർക്ക് തോന്നും വളരെ വളരെ ലളിതമാണ്, ഈസിയാണെന്ന് തോന്നും. പക്ഷെ അത് അത്ര എളുപ്പമുള്ളതല്ല. മത്സ്യത്തിൻ്റെ ഉദരം, ഉദരം എന്ന് പറയുന്നത് വയറ്, ഈ മത്സ്യത്തിൻ്റെ വയറിൻ്റെ ഭാഗം എന്ന് പറയുന്നത് വളരെ ദൈർഘ്യമേറിയതാണ്, ദൈർഘ്യമേറിയതാണ്, നീളമുള്ളതാണ്. പിന്നെയോ അതിൻ്റെ അകം ഇരുട്ട് നിറഞ്ഞതാണ്. അപ്പോൾ ദിഗ്ഭ്രമം, കുട്ടികൾക്ക് അത് കയറി കഴിഞ്ഞാൽ ദിഗ്ഭ്രമം, അതായത് ഒരു ദിക്കറിയാൻ പാടില്ലാത്തൊരവസ്ഥ അനുഭവപ്പെടും. ഏത് ഭാഗത്തേക്കാണ് പോകേണ്ടതെന്ന്, അതായത് എവിടെയാണ് അതിൻ്റെ പായ, എവിടെയാണ് അതിൻ്റെ വാല്, എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് പെട്ടെന്നൊരു ദിഗ്ഭ്രമം, ദിക്കറിയാൻ കഴിയില്ലാത്ത ഒരവസ്ഥ കുട്ടികൾക്ക് അനുഭവപ്പെടും. അപ്പോൾ ഈ ടോട്ടോച്ചാൻ ഉൾപ്പെടെ പല കുട്ടികളും വഴിതെറ്റി. ഈ ടോട്ടോച്ചാനും ഉണ്ടായിരുന്നു അതിനകത്ത്. ഈ ടോട്ടോച്ചാൻ ഉൾപ്പെടെ പല കുട്ടികളും വാ വഴിതെറ്റി മീനിൻ്റെ വായിലൂടെ തന്നെ തിരിച്ച് ഇറങ്ങി. വാലറ്റത്തൂടെയാണ് ഇറങ്ങേണ്ടത്, പക്ഷെ അവർക്ക് വഴിതെറ്റി അവർ ഈ വാ വായിലൂടെ തന്നെ അവർ തിരിച്ചിറങ്ങി. അപ്പോൾ അബദ്ധം പിണഞ്ഞെന്ന് മനസ്സിലായപ്പോൾ വീണ്ടും അവർ തിരക്കിട്ട് ഓടി. പിന്നെ ഇതൊക്കെ കാഴ്ചക്കാർക്കൊരു രസമാണിത്. ഇത് കാണാൻ നിൽക്കുന്നവർക്ക്, ആ സ്കൂളിലെ മറ്റു കുട്ടികൾക്കും അത് കാണാൻ വരുന്നവർക്കുമൊക്കെ ഒരു രസമാണ് ഈ മീൻ വായിലൂടോട്ടം. അപ്പോൾ കുട്ടികൾ മുന്നിലേക്കും പിന്നിലേക്കും ഒക്കെ ഇങ്ങനെ പരതി നടക്കുമ്പോൾ ഈ മീൻ ഇങ്ങനെ കിടന്ന് ജീവനുള്ളതുപോലെ ഇങ്ങനെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആടും, അത് അങ്ങനെ കിടന്ന് ഇളകും. വടംവലി മത്സരത്തിൽ വടം ആഞ്ഞുവലിച്ച് ഹേയ് ഹോ ഹേയ് ഹോ എന്ന ആർപ്പുവിളിയുമായി കൊബായാഷി മാസ്റ്ററും മറ്റധ്യാപകരും കുട്ടികളോടൊപ്പം കൂടും. വടംവലിയിൽ പങ്കെടുക്കാനാവാത്ത യാസോക്കി ചാനെ പോലുള്ള കുട്ടികൾ മത്സരം നിയന്ത്രിക്കുന്ന ചുമതല ഏറ്റെടുക്കും. വിജയികളെ നിർണയിക്കാനായി അവർ വടത്തിന്റെ മധ്യത്തിലുള്ള കൈലേസിൽ കണ്ണുനട്ട് അങ്ങനെ നിൽക്കും. പിന്നെ വടംവലി മത്സരത്തിന്റെ കാര്യം പറഞ്ഞല്ലോ, മറ്റ് സ്കൂളുകളിലേതുപോലെ ഇവിടെയും വടംവലി ഉണ്ടായിരുന്നു. അപ്പോൾ വടം വലിച്ചവർ ഹേ ഹോ ഹേ ഹോ എന്നൊക്കെ ഇങ്ങനെ ആർപ്പ് വിളിക്കും. അപ്പോൾ ഈ കൊബായാഷി മാസ്റ്റർ കൊബായാഷി മാസ്റ്ററാണ് ഈ ടോമോ സ്കൂളിലെ പ്രധാന അധ്യാപകൻ. മറ്റ് അധ്യാപകരും ഈ കുട്ടികളുടെ കൂടെ ഇങ്ങനെ ആർപ്പുവിളിയൊക്കെ ആയിട്ട് കൂടും. പിന്നെ വടംവലിയിൽ പങ്കെടുക്കാൻ കഴിയാത്ത കുട്ടികളുണ്ട്. യാസോക്കിച്ചാൻ യാസോക്കിച്ചാൻ എന്ന് പറഞ്ഞൊരു കുട്ടി, അവന് നടക്കാൻ കഴിയില്ല, അവൻ പോളിയോ ബാധിച്ച് കാലുകൾ തളർന്നു പോയവനാണ്. അപ്പോൾ അവൻ വീൽ ചെയറിലാണ്, അവൻ ഈ വീൽ ചെയറിലാണ് സ്കൂളിൽ വരുന്നതും പോകുന്നതുമെല്ലാം. അപ്പോൾ ഈ യാസോക്കിച്ചാനെ പോലുള്ള, അതായത് ഭിന്നശേഷി കുട്ടികൾ ഒരുപാടുണ്ട് അവിടെ. ചിലപ്പോൾ നടക്കാൻ കഴിയാത്ത കുട്ടികളുണ്ടാവാം, മറ്റു പല രീതിയിലുള്ള അസുഖങ്ങളുള്ള കുട്ടികളുണ്ടാവാം. അപ്പം അങ്ങനെയുള്ള കുട്ടികളും അവിടെയുണ്ട്. അപ്പോൾ ഈ യാസോ യാസോക്കിച്ചാൻ വീൽ ചെയറിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അവൻ എന്ത് ചെയ്യും? അവനെ അവരൊക്കെ മത്സരം നിയന്ത്രിക്കുന്ന, ഈ യാസോക്കിച്ചാനെ പോലുള്ള കുട്ടികളൊക്കെ മത്സരം നിയന്ത്രിക്കുന്ന ചുമതല ഏറ്റെടുക്കും. അതായത് ഇപ്പോൾ വടംവലി മത്സരം നടക്കുമ്പോൾ ആരാണ് ജയിക്കുന്നത് എന്നറിയാൻ ഇവരെയൊക്കെയാണ് ഏൽപ്പിക്കുന്നത്. അപ്പോൾ വിജയികളെ നിർണ്ണയിക്കാൻ ഇവരാണ് ഇരിക്കുന്നത്. അവർ ഈ വടത്തിൻ്റെ, ഈ വടം എന്ന് പറയുന്ന ഈ കയറിൻ്റെ മധ്യത്തിലുള്ള ഈ കൈല കൈലേസ് കൈലേസ് എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു തുണി ചുറ്റി കെട്ടിയിട്ടുണ്ടാവുമല്ലോ ഈ വടംവലി മത്സരം നടക്കുമ്പോൾ അതിൻ്റെ മധ്യത്തിൽ. അപ്പോൾ അത് അവിടെ അതിൽ കണ്ടു നിന്നിട്ട് എങ്ങോട്ടാണ് ഈ വടം, ഇങ്ങോട്ടാണോ നീങ്ങുന്നത് ഇങ്ങോട്ടാണോ നീങ്ങുന്നതെന്ന് അവർ നോക്കി ഇരിക്കും. അപ്പോൾ അവരാണ് ഇതിൻ്റെ വിധികർത്താക്കൾ. ഈ മത്സരത്തിൻ്റെ വിധികർത്താക്കൾ എന്ന് പറയുന്നത് യോസോക്കിച്ചാനെ പോലുള്ള കുട്ടികളാണ്. സ്കൂളിലെ മുഴുവൻ പേരും പങ്കെടുക്കുന്ന റിലേ ഓട്ടവും ടോമോയിൽ വ്യത്യസ്തമാണ്. ആരും ദീർഘദൂരം ഓടേണ്ടതില്ല. അസംബ്ലി ഹാളിലേക്ക് നയിക്കുന്ന അർദ്ധവൃത്താകാരമായ കോൺക്രീറ്റ് പടവുകളിലൂടെ മുകളിലേക്കും തിരിച്ച് താഴേക്കും ഓടിയാൽ ഒരാളുടെ ഊഴം അവസാനിച്ചു. ഒറ്റ നോട്ടത്തിൽ തികച്ചും നിസാരമെന്ന് തോന്നാം. പക്ഷേ പടവുകൾ അസാധാരണമാം വിധം നേർത്തതും ഇടുങ്ങിയതുമാണ്. മാത്രമല്ല, ഓരോ കാൽവെപ്പിലും ഒന്നിലേറെ പടികൾ ചാടിക്കടക്കാൻ അനുവദിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ സ്കൂളിലെ പിന്നെ ഒരു മത്സരം റിലേ ഓട്ടമാണ്. റിലേ ഓട്ടം അത് ടോമോയിൽ, അതും ഇതുപോലെ തന്നെ ടോമോ സ്കൂളിൽ വ്യത്യസ്തമാണ്. ആരും ദീർഘദൂരം ഓടേണ്ടതില്ല. ടോ റിലേ ഓട്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? ദീർഘദൂരം ഒരു ഓട്ടമാണത്. അപ്പോൾ കുറച്ച് പേര് ഓടും. അപ്പോൾ നമ്മുടെ കയ്യിൽ എന്താണോ, അതായത് ചിലപ്പോൾ എന്തെങ്കിലും കുഴലോ അങ്ങനെയുള്ള സാധനമായിരിക്കും, അത് നമ്മൾ അടുത്ത ആൾക്ക് കൊടുക്കണം. അപ്പോൾ അടുത്ത ആൾ അതും കൊണ്ട് ഓടണം. പിന്നെ ഓടി അടുത്ത ആൾക്ക് കൊടുക്കണം. അതാണ് റിലേ ഓട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ടോമോയിലെ റിലേ ഓട്ടം എന്ന് പറയുന്നത് അസംബ്ലി ഹാളിലേക്ക് നയിക്കുന്ന അർദ്ധവൃത്താകാരമായ, അതായത് പകുതി വൃത്തം പോലെ തോന്നുന്ന ഒരു കോൺക്രീറ്റ് പടവുകളുണ്ട്. അവിടെ മുകളിലേക്കും തിരിച്ചും താഴേക്ക് ഓടിയ ഒരാളുടെ ഊഴം അവസാനിച്ചു. അതായത് പകുതി അർദ്ധവൃത്താകൃതിയിലുള്ള, അതായത് പകുതി വൃത്തത്തിലുള്ള ഒരു കോൺക്രീറ്റ് പടവുകൾ കോൺക്രീറ്റ് പടവുകൾ അതായത് സ്റ്റെപ്പുകൾ. ഈ സ്റ്റെപ്പുകളിലൂടെ മുകളിലേക്കും തിരിച്ചും താഴേക്ക് ഓടണം. അത്രയേ ഉള്ളൂ അവരുടെ റിലേ ഓട്ടം എന്ന് പറയുന്നത്. അതും ഇതുപോലെ ഒറ്റ നോട്ടത്തിൽ നമുക്ക് നിസ്സാരമെന്ന് തോന്നും. പക്ഷേ അവിടുത്തെ പടവുകൾ, സ്റ്റെപ്പുകൾ എന്ന് പറയുന്നത് അത് അസാധാരണമാം വിധം നേർത്തതാണ്. വളരെ നേർത്ത പടവുകളും ഇടുങ്ങിയതുമാണ്. മാത്രമല്ല ഓരോ കാൽവെപ്പിലും ഒന്നിലേറെ ചാടിക്കടക്കാൻ കഴിയില്ല. അതായത് ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ സ്റ്റെപ്പ് കയറുമ്പോൾ ഒരു സ്റ്റെപ്പിൻ്റെ ഒരു സ്റ്റെപ്പ് ചിലപ്പോൾ രണ്ട് സ്റ്റെപ്പിൻ്റെ അടുത്ത മൂന്നാമത്തെ സ്റ്റെപ്പിലേക്കൊക്കെ കാലെടുത്ത് വയ്ക്കും അല്ലേ? പക്ഷേ ഇവിടെ അങ്ങനെ ഓട്ടത്തിൽ ചാടിക്കടക്കാൻ കഴിയില്ല. അപ്പം നേർത്തതും ഇടുങ്ങിയതുമായ പടവുകളാണത്.
ബാക്കി വായിക്കാം. നീളക്കൂടുതലുള്ളവരോ മുറം പോലെ പരന്ന കാലുകളുള്ളവരോ ആണെങ്കിൽ വെള്ളം കുടിച്ചത് വെള്ളം കുടിച്ചതു തന്നെ. വിശ്രമവേളകളിൽ കുട്ടികൾ അശ്രദ്ധരായി ചാടിമറിഞ്ഞു നടക്കാറുള്ള സുപരിചിതമായ ആ പടവുകൾക്ക് കായികമേളയുടെ അന്ന് പ്രത്യേക പ്രാധാന്യം കൈവരുന്നു. ആകെ എട്ടാണ് പടവുകൾ. ആവേശം നിറഞ്ഞ ആർപ്പ് വിളി ആർപ്പ് വിളികളോടെ അവർ കയറുകയും ഇറങ്ങുകയും ചെയ്തുകൊണ്ടിരിക്കും. അകലെ നിന്ന് നോക്കുന്ന ഒരാൾക്ക് പ്രതിരൂപങ്ങൾ കലങ്ങി മറിയുന്ന ഒരു കാലിഡോസ്കോപ്പിലെന്ന പോലെയാണ് ആ മനോഹര ദൃശ്യം അനുഭവപ്പെടുക. അപ്പോൾ നീളക്കൂടുതലുള്ളവർ, അതായത് പൊക്കം കൂടുതലുള്ളവരും പിന്നെ പരന്ന കാലുകളുള്ളവരും അവരൊക്കെയാണ് വെള്ളം കുടിച്ചത് തന്നെ. അതായത് ആ പടവുകൾ ഇടുങ്ങിയ ആ പടവുകൾ കയറാനും ഇറങ്ങാനും അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്. വിശ്രമവേളകളിൽ വേളകളിൽ അതായത് കുട്ടികൾ ക്ലാസ്സുള്ള ദിവസങ്ങളിലൊക്കെ അവർ ചുമ്മാ ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും ആ പടവുകൾ ഓടും, ആ പടവ് പടവുകളിലൂടെ ഓടുകയും ചാടുകയും ഒക്കെ ചെയ്യും. പക്ഷേ ഈ കായികമേളയുടെ അന്ന് ഈ പടവിനൊരു പ്രത്യേക പ്രാധാന്യം കൈവരുന്നുണ്ട്. അതായത് ആകെ എട്ട് പടവ് പടവുകളേ ഉള്ളൂ. പക്ഷേ ഇത് ഒരു സ്റ്റെപ്പ് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിലേക്ക് കയറാനും ഇറങ്ങാനും വളരെ പ്രയാസമാണ്. നീളം കൂടുതലുള്ള കുട്ടികൾക്ക് പറ്റില്ല, ഒന്നിലേറെ സ്റ്റെപ്പുകൾ ചാടിക്കടക്കാനും പറ്റില്ല. അപ്പോൾ ആർപ്പ് വിളികളോടെയാണ് അവർ ഇറങ്ങുകയും കയറുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അകലെ നിന്ന് നോക്കുന്ന ഒരാൾക്ക്, അതായത് അകലെ നിന്ന് ഈ കാഴ്ച കാണുന്ന ഒരാൾക്ക്, ഈ കുട്ടികൾ കയറുകയും ഇറങ്ങുകയും ഇറങ്ങുകയും ചെയ്യുന്ന ഈ കാഴ്ച കാണുന്ന ഒരാൾക്ക് ഒരു കാലിഡോസ്കോപ്പ്, കാലിഡോസ്കോപ്പ് എന്ന് പറഞ്ഞാൽ ഒരു കുഴൽ പോലെ, അതായത് നമ്മൾ ആ കുഴലിൻ്റെ ഉള്ളിലൂടെ നോക്കിയാൽ പല രംഗങ്ങൾ, വിചിത്രമായ പല രംഗങ്ങൾ പല നിറങ്ങളിൽ ഇങ്ങനെ മാറി മാറി ഇങ്ങനെ വരും. അങ്ങനെ ഒരു കുഴൽ പോലെയാണ്, അങ്ങനെ ഒരു കുഴലാണ് കാലിഡോസ്കോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലൂടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ പല രംഗങ്ങൾ പെട്ടെന്ന് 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 ഇങ്ങനെ മാറി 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 മറിഞ്ഞ് വരും. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരാൾ അകലെ അകലെ നിന്ന് നോക്കുന്ന ഒരാൾക്ക് അങ്ങനെ ആ മനോഹര ദൃശ്യം അനുഭവപ്പെടും, ഈ കുട്ടികൾ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത് കാണുമ്പോൾ. അടുത്ത പാരഗ്രാഫ്. ടോട്ടോ ചാൻ്റെയും ഒന്നാം തരത്തിലെ മറ്റു കൂട്ടുകാരുടെയും പ്രഥമ കായികമേളയായിരുന്നു അത്. മാസ്റ്റർ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അവർക്കത് ആസ്വാദ്യകരമായി തീരുകയും ചെയ്തു. കായികമേളയിൽ ഏവരെയും അതിശയിപ്പിക്കുന്ന ചിലത് സംഭവിച്ചു. ഇത്തിരിയോളം പോന്ന കൈകാലുകളുടെ ഉടമയായ തകാഹാഷി എല്ലാ ഇനത്തിലും ഒന്നാമതെത്തി. അത് അവിശ്വസനീയമായിരുന്നു. മറ്റുള്ളവർ കരിമീൻ തടിയന്റെ വയറ്റിൽ കിടന്നു നട്ടം തിരിയുമ്പോൾ തകാഹാഷി നൊടി നൊടിനേരം കൊണ്ട് പുറത്തെത്തുകയായി. കൂടെയുള്ളവർ ഏണിപ്പലക പലകകൾക്കിടയിലെ നൂഴ്ന്നുകയറ്റം ആരംഭിച്ചതേയുള്ളൂ. അവനതാ തിരിച്ചിറങ്ങി. ഏതാനും വാര പിന്നിട്ടു കഴിഞ്ഞിരിക്കുന്നു. അസംബ്ലി മന്ദിരത്തിന്റെ പടവുകളിൽ റിലേ ഓട്ടക്കാർ ഓരോ ചുവടിൽ ഓരോ പടി എന്ന നിയമം പാലിക്കാൻ പാടുപെടുകയായിരുന്നു. തന്റെ കുരുടിച്ച കാലുകൾ ഒരു കുതിരയെപ്പോലെ മുന്നോട്ട് ചലിപ്പിച്ചുകൊണ്ട് മിന്നൽ വേഗത്തിൽ തകാഹാഷി അവരെ കടന്നു മുകളിലേക്കു പോയി. അപ്പോൾ ടോട്ടോച്ചാൻ്റെ ടോട്ടോച്ചാൻ എന്നുള്ള ഒരു പെൺകുട്ടിയാണല്ലോ ഈ കഥയിലെ പ്രധാന പ്രധാന കഥാപാത്രം. അപ്പോൾ ഈ ടോട്ടോച്ചാൻ്റെയും ടോട്ടോച്ചാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചു പെൺകുട്ടിയാണ്. അപ്പോൾ ഈ ടോട്ടോച്ചാൻ്റെയും മറ്റ് കൂട്ടുകാരെയും കൂട്ടുകാരുടെയും പ്രഥമ കായികമേള, അതായത് അവരുടെ ആദ്യത്തെ കായികമേളയായിരുന്നു അത്. അവരുടെ സ്കൂളിൽ ചേർന്നിട്ടുള്ള ആദ്യത്തെ കായികമേളയായിരുന്നു, സ്പോർട്സ് ഡേ ആയിരുന്നു അത്. അപ്പോൾ അവർക്കത് വളരെ ആസ്വാദ്യകരമായിട്ട് തോന്നി അല്ലേ? കാരണം ഇതേപോലെയുള്ള മത്സരങ്ങളൊന്നും ടോട്ടോച്ചാൻ ഇതിനു മുമ്പ് പഠിച്ച സ്കൂളിൽ കണ്ടിട്ടില്ല. അപ്പോൾ ഈ പിന്നെ ഒരു അതിശയം അവിടെ സംഭവിച്ചത്, തകാഹാഷി എന്നുള്ളൊരു കുട്ടി തകാഹാഷി എന്നുള്ളൊരു കുട്ടി ഇത്തിരിയോളം പോകുന്ന ഒരു കുട്ടിയാണ്. അതായത് കൈ കാലുകളുടെ അതായത് കയ്യും കാലുകളൊക്കെ ഒരു കുരുടിച്ച, അതായത് കൈയും കാലുകളൊക്കെ വളരെ ചെറു ചെറിയ ഒരു കൈകളും കാലുകളും വളരെ ചെറുത്, അതായത് വളർച്ചയില്ലാത്ത രീതിയിലുള്ള കൈകളും കാലുകളും. അപ്പം അങ്ങനെയുള്ളൊരു കുട്ടിയായിരുന്നു തകാഹാഷി. ഇത്തിരിയോളം പോകുന്ന കയ്യും കാലുമാണ് തകാഹാഷിക്ക് ഉണ്ടായിരുന്നത്. അവനത് അവൻ ഒന്നാമതെത്തി. അവനത് ഒന്നാമതെത്തിയപ്പോൾ എല്ലാവർക്കും അത് ഭയ വളരെ അത്ഭുതം തോന്നി. കാരണം മറ്റുള്ള കുട്ടി കുട്ടികളെ പോലെയല്ല, അവനൊരു ഭിന്നശേഷിക്കാരനായ കുട്ടിയാണ്. അപ്പോൾ കൂടെയുള്ള കുട്ടികൾ ഇങ്ങനെ കയറാൻ തുടങ്ങുമ്പോഴേക്കും അവൻ മീ ഇപ്പം മീൻ വായിലൂടെ ഓട്ടം പറഞ്ഞു, മത്സ്യത്തിൻ്റെ വായിലൂടെ കയറി അവൻ അപ്പോഴേക്കും വാലറ്റത്തെത്തും. പിന്നെയോ ഈ സ്റ്റെപ്പ്, ഈ പടവുകൾ കയറിയുള്ള ഈ റിലേ മത്സരം, റിലേ മത്സരത്തിലെല്ലാം ഇവൻ അങ്ങനെ അവൻ ഒന്നാമതെത്തി. റിലേ മത്സ മത്സരത്തിലും ഈ മീൻ വായിലൂടെ ഓട്ടത്തിലെല്ലാം അവൻ ഒന്നാമതെത്തി. അപ്പോൾ അവൻ്റെ കുരുടിച്ച കാലുകൾ കൊണ്ട് അവനൊരു കുതിരയെ പോലെയാണ് അവൻ ഈ മത്സരത്തിലെല്ലാം പങ്കെടുത്തത്. ഈ തകാഹാഷിയെ ഒന്ന് തോൽപ്പിക്കാൻ ഞങ്ങൾ നന്നേ നോക്കിട്ടോ, പറ്റിയില്ല. ഏവർക്കും ഒരേ അഭിപ്രായമായിരുന്നു. അപ്പോൾ മറ്റു കുട്ടികൾ പറഞ്ഞെന്താ? മറ്റു കുട്ടികൾ പറഞ്ഞത് ഈ തകാഹാഷിനെ ഈ തകാഹാഷി എന്നുള്ള കുട്ടിയെ തോൽപ്പിക്കാൻ തോൽപ്പിക്കാൻ മറ്റുള്ളവർ നോക്കിയിട്ട് അവർക്കൊന്നും കഴിഞ്ഞില്ല. ഞങ്ങൾ കുറേ ശ്രമിച്ചു, പക്ഷെ ഞങ്ങൾക്കൊന്നും കഴിഞ്ഞില്ല എന്നാണ് ഇവരെല്ലാം പറഞ്ഞത്. അവനെ തോൽപ്പിക്കാനുള്ള വാശിയോടെ മറ്റു കുട്ടികൾ അവരുടെ കഴിവിൻ്റെ പരമാവധി അധ്വാനിച്ചു. അധ്വാനം മിച്ചം. ഓരോ തവണയും വിജയം അവനു തന്നെ. ടോട്ടോച്ചാനും കഠിനമായി ശ്രമിക്കാതിരുന്നില്ല. പക്ഷേ അവൾക്കൊരിക്കലും അവനെ പരാജയപ്പെടുത്താനായില്ല. വെറുതെ നീട്ടിപ്പിടിച്ചുള്ള ഓട്ടമായിരുന്നെങ്കിൽ അവനെ പിന്നിലാക്കാൻ അവർക്കൊക്കെ കഴിയും. പക്ഷേ കടമ്പകൾ കടക്കേണ്ട ഒരിനത്തിൽ അവർ അടിയറവ് പറയുകയേ നിവൃത്തിയുള്ളൂ. അപ്പോൾ അവനെ തോൽപ്പിക്കാനുള്ള വാശിയോടെ മറ്റു കുട്ടികൾ അവരുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചു. പക്ഷേ അതൊന്നും നടന്നില്ല. അവൻ തകാഹാഷി തന്നെയാണ് വിജയിച്ചത്. ടോട്ടോചാൻ കഠിനമായി പരിശ്രമിച്ചു, പക്ഷേ അവൾക്ക് അവനെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. വെറുതെ ഉള്ളൊരു ഓട്ടമായിരുന്നെങ്കിൽ അവരൊക്കെ തോൽപ്പിച്ചേനെ. പക്ഷേ ഇതങ്ങനെയല്ലല്ലോ. ആ മത്സരത്തിൻ്റെ പ്രത്യേകത നമ്മൾ ആദ്യം വായിച്ചല്ലോ. അപ്പം എല്ലാവരും ഇവൻ്റെ മുന്നിൽ അടിയറവ് പറഞ്ഞു. ഒരു വീരനായകന്റെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയുമാണ് തകാഹാഷി സമ്മാനങ്ങൾ സ്വീകരിക്കാനെത്തിയത്. എല്ലാറ്റിനും ഒന്നാമനായതിനാൽ ഒന്നിനു പിന്നാലെ ഒന്നായി സമ്മാനം വാങ്ങിക്കൊണ്ടിരുന്ന അവനെ മറ്റു കുട്ടികൾ അസൂയയോടെ നോക്കി. അപ്പോൾ ഒരു വീരനായകന്റെ പരിവേഷത്തോടു കൂടി. അപ്പോൾ തകാഹാഷി റിലേ മത്സരത്തിലും ഈ മീൻ വായിലൂടോട്ടം മത്സരത്തിലെല്ലാം അവനാ ജയിച്ചത്, ഒന്നാമതെത്തിയത്. അപ്പോൾ അവനിങ്ങനെ എല്ലാത്തിലും ഒന്നാമതായത് കണ്ടപ്പോൾ മറ്റു കുട്ടികളൊക്കെ ഇങ്ങനെ അസൂയ അസൂയയോടുകൂടി അവനെ നോക്കി.
സമ്മാന വിതരണത്തിലുമുണ്ട് മാസ്റ്ററുടേതായ സവിശേഷ രീതികൾ. ഒന്നാം സമ്മാനം ഒരു തടിയൻ നാട്ടുചേന അല്ലെങ്കിൽ മത്തങ്ങ. രണ്ടാം സമ്മാനം രണ്ട് ഉരുളക്കിഴങ്ങ്. മൂന്നാം സമ്മാനം ഒരു പിടി ചീര. ഇങ്ങനെയൊക്കെയാണ്. ഒരു പക്ഷേ ആർക്കറിയാം, തകാഹാഷിയുടെ വിജയത്തിന് വേണ്ടി തന്നെ അദ്ദേഹം കണ്ടുപിടിച്ചയാവ കണ്ടുപിടിച്ചവയാവാം ടോമോ ശൈലിയിലുള്ള ആ പ്രത്യേക ഇനങ്ങൾ. അപ്പോൾ സമ്മാനം വിതരണത്തിലും ഈ കൊബായാഷി മാസ്റ്റർക്ക് പ്രത്യേകതയുണ്ട്. ഒന്നാം സമ്മാനം എന്തെങ്കിലും പച്ചക്കറിയൊക്കെ ആയിരിക്കും, നാട്ടുചേന അല്ലെങ്കിൽ മത്തങ്ങ. രണ്ടാം സമ്മാനം രണ്ട് ഉരുളക്കിഴങ്ങ്, മൂന്നാം സമ്മാനം ഒരു പിടി ചീര, ഇങ്ങനെയൊക്കെയാണ്. ഒരു പക്ഷേ ആർക്കറിയാം, ഈ തകാഹാഷി വിജയിക്കാൻ വേണ്ടി തന്നെ ആയിരിക്കാം അദ്ദേഹം കണ്ടുപിടിച്ചത് ഇങ്ങനെയുള്ള ഈ മത്സര ഇനങ്ങളൊക്കെ. അപ്പോൾ ഈ ടോ പാഠഭാഗം ടോട്ടോച്ചാൻ ജനാലക്കരികിലെ വികൃതി കുട്ടി, ഈ പാഠഭാഗം നമ്മൾ വായിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ചോദ്യങ്ങളൊന്ന് നോക്കാം. ഈ കോബായ കോബയാഷി മാസ്റ്റർ പറഞ്ഞല്ലോ, ഇത് ഈ തകാഹാഷിയെ പോലുള്ള കുട്ടികളുടെ വിജയത്തിന് വേണ്ടി തന്നെയാണ്. അതായത് ഓരോ കുട്ടികളും അല്ലേ അല്ലേ അതായത് ഭിന്നശേഷിക്കാരുൾപ്പെടുന്ന ഓരോ കുട്ടികളും അവരുടേതായ ഓരോ കുട്ടികൾക്ക് വേണ്ടിയാണ് ആ സ്കൂൾ പ്രവർത്തിച്ചിരുന്നത്. ഓരോ കുട്ടികളുടെയും മാനസിക വളർച്ച, അവരുടെ അവരുടെ പ്രത്യേക പ്രത്യേക കഴിവുകൾ, ഇതെല്ലാം തിരിച്ചറിഞ്ഞ് ഓരോ കുട്ടികൾക്കും വേണ്ടിയാണ് ആ സ്കൂൾ നടത്തിയിരുന്നത്. അപ്പോൾ തകാഹാഷിയെ പോലെയും യാസാക്കിച്ചാനെ പോലെയുമുള്ള കുട്ടികൾക്ക് വേണ്ടിയും ഈ കൊബായാഷി മാസ്റ്റർ ഇതേപോലെയുള്ള മത്സരങ്ങളൊക്കെ വെച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അപ്പോൾ ഈ ടോട്ടോച്ചാൻ എന്നുള്ള പുസ്തകം വായിച്ചാലാണ് നിങ്ങൾക്കൊരു ഈ കഥയുടെ ഒരു ഏകദേശ രൂപം പിടികിട്ടുക പിടികിട്ടുകയുള്ളൂ. അപ്പോൾ പരമാവധി ഈ പുസ്തകം വാങ്ങി വാങ്ങിച്ച് വായിക്കുവാൻ ശ്രമിക്കുക. ചോദ്യങ്ങൾ നോക്കാം. ടോമോ സ്കൂളിലെ കായികമേളയുടെ സവിശേഷതകൾ കണ്ടെത്തി എഴുതുക. ടോമോ സ്കൂളിലെ കായികമേളയുടെ സവിശേഷ സവിശേഷതകൾ നമ്മളിപ്പോൾ പറഞ്ഞു, നമ്മൾ വായിച്ചത് വായിച്ചതാണല്ലേ. അതായത് മീൻ വായിലൂടെ ഓട്ടം, അതേപോലെ റിലേ ഓട്ടം, ഇതൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമ്മളിപ്പോൾ ആദ്യ പാഠഭാഗത്ത് വായിച്ചു. ആദ്യത്തെ പാരഗ്രാഫുകളിൽ ഇതെല്ലാം കിടക്കുന്നുണ്ട്. അവിടുത്തെ കായികമേളയുടെ സവിശേഷത എങ്ങനെയാണെന്നുള്ളത് മറ്റ് സ്കൂളുകളിലെ പൊതു സ്കൂള് മറ്റ് സ്കൂളുകളിലേതുപോലെയല്ല. പിന്നെയോ അതായത് ഓരോ കുട്ടികൾക്കും വേണ്ടിയാണ് ഓരോ മത്സരവും. അതേ രീതിയിലാണ് ഈ കോബായാഷി മാസ്റ്റർ മത്സരങ്ങളെല്ലാം നടത്തിയിരുന്നത്. അപ്പോൾ ഇത് ഇവയുടെ പ്രാധാന്യം എന്താണ്, സവിശേഷത എന്താണെന്നുള്ളത് കണ്ടെത്തി എഴുതുക. അപ്പോൾ റിലേ ഓട്ടം, ആ റിലേ ഓട്ടം എങ്ങനെയായിരുന്നു, അർദ്ധവൃത്താകൃതിയുള്ള പടവുകളിലൂടെയുള്ള ഓട്ടം, അതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. അത് അങ്ങനെ തന്നെ എഴുതാം. പിന്നെ മീൻവായിലൂടെയുള്ള ഓട്ടം, അതും വിശദീകരിച്ച് എഴുതുക. പിന്നെ ടോമോയിലെ രീതികൾ. ഓരോ കുട്ടിയെയും പരിഗണിച്ചായിരുന്നു ടോമോയിലെ കായികമേള. എങ്ങനെയൊക്കെയാണ് കൊബായാഷി മാസ്റ്റർ ഓരോരുത്തരെയും പരിഗണിച്ചിരുന്നത്? കൊബായാഷി മാസ്റ്ററുടെ ഈ സവിശേഷ രീതിയെക്കുറിച്ച് ചർച്ച ചെയ്യൂ. നിങ്ങളുടെ കണ്ടെത്തലുകളെല്ലാം ചേർത്ത് കുറിപ്പ് തയ്യാറാക്കുമല്ലോ.
അപ്പോൾ ഓരോ കുട്ടിയെയും പരിഗണിച്ചായിരുന്നു, ഓരോ കുട്ടിയെ കുട്ടിയെയും പരിഗണിച്ചായിരുന്നു കായികമേള എന്നുള്ളത് നമുക്കിത് വായിച്ചപ്പോൾ മനസ്സിലായി അല്ലേ? യാസോക്കിച്ചാൻ യാസോക്കിച്ചാൻ പോളിയോ ബാധിച്ച് തളർന്നു പോയൊരു കുട്ടിയാണ്. അവൻ വീൽ ചെയറിലാണ്, അവൻ സഞ്ചരിക്കുന്നത് വീൽ ചെയറിലാണ്. അപ്പോൾ അവൻ അവനെ എങ്ങനെയായിരുന്നു പരിഗണിച്ചിരുന്നത്? അതായത് വടംവലി പോലുള്ള മത്സരങ്ങളൊക്കെ നടക്കുമ്പോൾ ഈ യാസോക്കിച്ചാനെ പോലുള്ള കുട്ടികളായിരുന്നു വിധികർത്താക്കൾ അല്ലേ? അവരായിരുന്നു ഈ മത്സരത്തിൽ ആരാണ് ജയിക്കുന്നതെന്ന് കണ്ടുപിടിക്കേണ്ടിയിരുന്ന കുട്ടികൾ. അപ്പോൾ ഈ യാസോക്കിച്ചാൻ്റെ ഉദാഹരണം എഴുതാം. പിന്നെ ഇപ്പം നമ്മൾ ഇപ്പം നമ്മൾ വായിച്ച ആരാണ്? തകാഹാഷി അല്ലേ? തകാഹാഷി എന്നല്ലേ? തകാഹാഷി. ഈ തകാഹാഷി എങ്ങനെയായിരുന്നു പരിഗണിച്ചിരുന്നത്? തകാഹാഷിയെ പോലുള്ള കുട്ടികളെ റിലേ ഓട്ടവും ഈ മീൻവായിലൂടെ ഓട്ടവും എല്ലാം ഈ തകാഹാഷിയെ പോലുള്ള കുട്ടികൾക്ക് വേണ്ടി തന്നെയായിരുന്നു ആ മത്സരങ്ങൾ തന്നെ സംഘടിപ്പിച്ചിരുന്നത് സംഘടിപ്പിച്ചിരുന്നത്. അപ്പോൾ ഓരോ കുട്ടിയെയും അവരുടെ സവിശേഷ രീതി അനുസരിച്ച് പരിഗണിച്ചിരുന്നു എന്നുള്ളതിന് ഈ രണ്ട് കുട്ടികളും ഉദാഹരണങ്ങളാണ്. രസികൻ പ്രയോഗങ്ങൾ. പാഠഭാഗം വായിച്ചപ്പോൾ രസകരമായ ചില വാക്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ. മിന്നൽ വേഗത്തിൽ തകാഹാഷി അവരെ കടന്നു മുകളിലേക്ക് പോയി. മിന്നൽ വേഗത്തിൽ എന്നുള്ള ഒരു വാക്ക് അടിവര ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം വളരെ പെട്ടെന്ന് എന്ന് പറയുവാൻ വേണ്ടിയിട്ടാണ് മിന്നൽ വേഗത്തിൽ എന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഒരു വാക്യം കൂടി, കരിമീൻ തടിയൻ ജീവനുള്ളതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകിയാടാൻ തുടങ്ങും. അപ്പോൾ കരിമീൻ തടിയൻ, ഇപ്പോൾ നമ്മൾ മീൻ വായിലൂടെ ഓട്ടത്തിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ജീവനുള്ളതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകിയാടാൻ തുടങ്ങും. ഇളകിയാടാൻ തുടങ്ങും എന്ന് പറയാൻ എന്താ? അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു ആ ആട്ടം, ഇളകിയുള്ള ഒരു ആട്ടം, അതാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. പിന്നെയോ അപ്പോൾ ഇതേപോലെയുള്ള ഈ വാക്യങ്ങൾ, വാക്കുകൾ, ഇപ്പം മിന്നൽ വേഗത്തിൽ, ഇളകിയാടാൻ, ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ പാഠഭാഗത്തുള്ളത് നിങ്ങൾ വായിച്ച് കണ്ടെത്തി എഴുതണം. അപ്പോൾ ഇത് നന്നായിട്ട് വായിച്ച് കഴിയുമ്പോൾ ഇതേപോലെയുള്ള വാക്യങ്ങൾ കിട്ടും. അടുത്തത് ചേരുമ്പോഴും പിരിയുമ്പോഴും. ഒരപൂർവത എന്ന വാക്ക് നോക്കൂ. ഒരു അപൂർവത എന്നീ രണ്ട് പദങ്ങൾ ചേർന്നിരിക്കുന്നു. ഒരു പിന്നെ അപൂർവത, ഇങ്ങനെ രണ്ട് പദങ്ങൾ ചേർന്നിട്ടുണ്ട്. ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേർത്ത് ഒറ്റ വാക്കാക്കി എഴുതിയ മറ്റു പദങ്ങൾ പാഠത്തിൽ നിന്ന് കണ്ടെത്തുക. അവയെ മുകളിൽ കൊടുത്ത രീതിയിൽ വെവ്വേറെ വാക്കുകളാക്കി എഴുതുകയും വേണം. അതേപോലെ ഈ ഒരപൂർവത എന്നുള്ള വാക്ക് പോലെ രണ്ട് വാക്കുകൾ ചേർന്ന വാക്കുകളെല്ലാം പാഠത്ത് പാഠഭാഗത്തു നിന്നും കണ്ടെത്തി എഴുതുക. വായിച്ചു കഴിയുമ്പോൾ നമുക്ക് കിട്ടും. അപ്പോൾ ഇതൊക്കെ കണ്ടെത്തി എഴുതുക. അതേപോലെ ആ ഒരു വാക്ക് തന്നെ രണ്ട് വാക്കാക്കി എഴുതുക. അപ്പോൾ ഇനി അത്രയേ ഉള്ളൂ. അപ്പോൾ പാഠഭാഗം നന്നായിട്ട് വായിക്കുക. ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ, നോട്ടുകൾ പറ്റുമെങ്കിൽ ഞാൻ അടുത്ത ഭാഗത്ത് നോട്ടുകൾ ചേർക്കാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.